നമസ്കാരം. ഇന്നലെ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെ നടന്നപ്പോൾ അതിൽ വൻ ഭൂരിപക്ഷത്തോടെ താമര വിജയിച്ച് bjp തന്നെ അവിടെ അധികാരത്തിലെത്തി. മഹാരാഷ്ട്രയിൽ bjp തന്നെയാണ് ഇപ്പോൾ അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ bjp നേതൃത്വം നൽകുന്ന മഹായുതി സർക്കാർ ആയിരുന്നു. ആ സഖ്യം തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകൾ bjp വൻ ഭൂരിപക്ഷത്തിൽ മഹാരാഷ്ട്രയിൽ താമരമുട്ടുകൾ പാകി വിജയിച്ചിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരവും മഹാരാഷ്ട്രയിൽ ഉണ്ടാകുമെന്ന്, അതുപോലെ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പോലെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു സൂചന bjp ദേശീയ നേതൃത്വത്തിന് ലഭിക്കുകയുണ്ടായി. ഉടൻ തന്നെ നരേന്ദ്രമോദിയും AMITSHAH യും ആ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ചു. അതിനുള്ള പരിഹാരം അവർ കാണുകയും ചെയ്തു. അത് വലിയൊരു വിജയമായി തന്നെ bjpക്ക് മാറി. രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇപ്പോഴത്തെ, അതായത് നമ്മുടെ പ്രശാന്ത് കിഷോർ, ബീഹാറിൽ നരേന്ദ്രമോദി മലർത്തി അടിച്ചിരിക്കുകയാണ് പ്രശാന്ത് കിഷോറിനെ. ബീഹാറിൽ നാലിൽ നാല് സീറ്റും മോദിയുടെ നേതൃത്വത്തിലുള്ള bjp തൂത്തുവാരിയിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റത്തിൽ തന്നെ നനഞ്ഞ ഒരു പടക്കമായി മാറിയെന്നതാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിക്ക് എല്ലാ സീറ്റിലും കെട്ടിവച്ച തുക പോലും തിരിച്ചു പിടിക്കാനായില്ല. ഇമാഗഞ്ച്, ബലഗഞ്ച്, രാംഗഡ്, തരാരി മണ്ഡലങ്ങളിൽ നിന്ന് യഥാക്രമം ജിതേന്ദ്ര പാസ്വാൻ, മുഹമ്മദ് അമാജിദ്, സുശീൽ കുമാർ സിംഗ്, കിരൺ സിംഗ് എന്നിവരെയാണ് ജൻ സുരാജ് പാർട്ടി മത്സരിപ്പിച്ചത്. എന്നാൽ ഒരു മണ്ഡലത്തിലും കാര്യമായ സ്വാധീനം ചെലുത്താൻ പാർട്ടിക്കോ പ്രശാന്ത് കിഷോറിനോ കഴിഞ്ഞിട്ടില്ല. മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ജൻ സുരാജ് പാർട്ടി കനത്ത തിരിച്ചടിയേറിയ ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒക്ടോബർ രണ്ടിന് പ്രശാന്ത് കിഷോർ തന്റെ പാർട്ടി ആരംഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും താൻ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നൊരു പ്രഖ്യാപനം നടത്തി. എന്നാൽ തുടക്കം തന്നെ അമ്പെ പാളിപ്പോയെന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നാല് നിയമസഭാ മണ്ഡലങ്ങളിലും NDA ക്കാണ് ജയം. ഇന്ത്യ സഖ്യത്തിന് മൂന്ന് സിറ്റിംഗ് സീറ്റുകളും നഷ്ടമായി. NDA യിൽ ഹിന്ദുസ്ഥാനി അവാം മോർച്ച സിറ്റിംഗ് സീറ്റായ ഇമാഗഞ്ച് നിലനിർത്തിയപ്പോൾ bjp രണ്ട് സീറ്റുകളും ജെ ഡി യു ഒരു സീറ്റും ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിടിച്ചെടുത്തു. കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചി ഒഴിഞ്ഞ ഇമാഗഞ്ച് സീറ്റിൽ മരുമകൾ ദീപ സന്തോഷ് മാഞ്ചി വിജയിച്ചു. അതായത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടി ഒരു മുഖ്യ പങ്ക് വഹിച്ചു. bjpയോട് മാത്രമല്ല congress ഇനോടും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയോടുമൊക്കെ ഡൽഹിയിൽ അധികാരത്തിൽ വരാൻ പ്രശാന്ത് കിഷോർ പല തന്ത്രങ്ങളും പറ്റി. എന്നാൽ പ്രശാന്ത് കിഷോർ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒരു ട്രയൽ റൺ നടത്തിയപ്പോൾ ആ ട്രയൽ റൺ തുടക്കത്തിൽ തന്നെ അമ്പെ പാളിപ്പോയി എന്ന് വേണം പറയാൻ. നാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ നിർത്തിയ നാല് സീറ്റിലും ഒരു സീറ്റിൽ പോലും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് എടുത്തു പറയണം. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന പേരും ചമഞ്ഞ് നടക്കുന്ന പ്രശാന്ത് കിഷോറിന് ഏറ്റ ഏറ്റവും വലിയൊരു പ്രഹരം തന്നെയാണത്. നരേന്ദ്രമോദിയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഇനിയെങ്കിലും പ്രശാന്ത് കിഷോർ മനസ്സിലാക്കണം.